എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എന്നും ബീഫ് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. ആക്ച്വലി അദ്ദേഹത്തിനോടൊപ്പം പോയി കഴിഞ്ഞാൽ എന്നും അദ്ദേഹം ബീഫാണ് കഴിക്കുന്നത്. ബീഫ് ഇല്ലാതെ അദ്ദേഹത്തിന് ആഹാരം കഴിക്കാനായിട്ട് കഴിയില്ല. ബീഫ് എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഒരു വികാരമാണ്. ഇതൊന്ന് കണ്ടു നോക്കി.
ഈ പൊറോട്ടയും ബീഫ് റോസ്റ്റും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മലയാളികൾക്ക് അത് വെറും ഒരു ഭക്ഷണമല്ല, ഒരു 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 വികാരമാണ്.
ഇതൊരു ഭക്ഷണം മാത്രമല്ല, ഒരു വികാരമാണ്. പൊറോട്ടയും ബീഫും ഇഷ്ടപ്പെടാത്തവരായിട്ട് മലയാളികളില്ല എന്നാണ് പറയുന്നത്. അത്രമാത്രം ടേസ്റ്റാണ് അത് കഴിക്കാനും. എനിക്കുൾപ്പെടെ അത് ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഇത് സ്ഥിരമായിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് പല തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇത് എന്തുമാത്രം നമുക്ക് കഴിക്കാം, അത് എങ്ങനെ കഴിക്കാം, ഇത്തരം കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ നൂറ് ഗ്രാം ഒരു വേവിച്ച ബീഫിൽ ശരാശരി ഒരു ഇരുന്നൂറ്റി അമ്പത് കിലോ കാലറി എനർജിയാണുള്ളത്. ഇരുപത്താറ് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്, പതിനഞ്ച് ഗ്രാം കൊഴുപ്പുണ്ട്, അയൺ ഒരു ടു പോയിൻറ്റ് സിക്സ് മില്ലിഗ്രാം ഉണ്ട്, സിങ്ക് ഒരു അഞ്ച് മില്ലിഗ്രാം ഉണ്ട്, വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ട്, നിയാസിൻ ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്. അങ്ങനെ ചില ഗുണങ്ങളുള്ള സാധനങ്ങളും ബീഫിൽ അടങ്ങിയിട്ടുണ്ട്. ബീഫിനകത്തുള്ള ഒരു ഹീം അയൺ എന്ന് പറഞ്ഞാൽ അത് വളരെ നല്ലതാണ്. അത് നമ്മുടെ അനീമിയ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കുട്ടികൾക്കൊക്കെ അനീമിയ ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. മസിൽ ബിൽഡിങ്ങിന് വേണ്ടി പല ആളുകളും കഴിക്കുന്നതും ബീഫ് തന്നെയാണ്. പക്ഷേ കൊഴുപ്പ് ധാരാളമാണ്. ഇതിൻ്റെ അകത്ത് ഹൈ സാച്ചുറേറ്റഡ് ഫാറ്റാണ്. ബീഫിൻ്റെ ഒരു പ്രധാന പ്രശ്നം അതിൻ്റെ അകത്തുള്ള സാച്ചുറേറ്റഡ് ഫാറ്റാണ്. ഈ ഒരു കൊഴുപ്പ് നമ്മുടെ രക്തത്തിലെ എൽ ഡി എൽ കൊളസ്ട്രോൾ അമിതമാക്കും. ലോ ഡെൻസിറ്റി ലൈപ്പോ പ്രോട്ടീൻ അത് നല്ലതല്ല. അപ്പോൾ ഈ ഒരു കൊളസ്ട്രോൾ ഹൃദ്രോഗവും സ്ട്രോക്കും ബ്ലോക്കേജും എല്ലാം ഉണ്ടാക്കാം. അപ്പോൾ അതൊരു പ്രശ്നമായതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. എല്ലാ ദിവസവും ബീഫ് കഴിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഇടയ്ക്ക് നോക്കിയപ്പം കൊളസ്ട്രോൾ ടെസ്റ്റിൽ എൽ ഡി എൽ വളരെ ഹൈ ആയിരുന്നു. അത് അവർക്ക് ഡേഞ്ചറസ് ആണ്. രുചിക്ക് വേണ്ടി നമ്മൾ ഹൃദയത്തിനെ ഒരു കാരണവശാലും അപകടത്തിലാക്കരുത്. രണ്ടാമത്തെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ ദിവസേന നമ്മൾ ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ മാത്രമല്ല പ്രശ്നം, ട്രാൻസ്ഫാറ്റ് ഇതിനകത്ത് ധാരാളമുണ്ട്. അപ്പം ശരീരത്തിൽ ഇത് അടിഞ്ഞടിഞ്ഞ് കൂടും. ഇതെന്ത് സംഭവിക്കും? നമ്മുടെ ആർട്ടറികളിലും ധമനികളിലും പ്ലേക്ക് ഉണ്ടാവും. അപ്പോൾ രക്തയോട്ടം കുറയാനും ഹൃദയാഘാതം ഉണ്ടാവാനും സ്ട്രോക്ക് ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഈ ഇടയ്ക്ക് എറണാകുളത്തുള്ളൊരു വ്യക്തി, അതായത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു സുഹൃത്താണ്, അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടായി. എല്ലാ ദിവസവും അദ്ദേഹം ബീഫും അതുപോലെ പുറത്തു നിന്നാണ് ആഹാരം കഴിക്കുന്നത്. ഈ ബീഫ് ഇതിൻ്റെ പ്രശ്നം എന്താ, ധാരാളം ഉപ്പും സാധാരണഗതിയിൽ മിക്കവാറും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാറുണ്ട്. അത് കാരണം അദ്ദേഹത്തിന് അമിത രക്തസമ്മർദ്ദം ഉണ്ടായിരുന്നു, കിഡ്നി ഫെയിലിയർ വരെ ഉണ്ടായിരുന്നു. വളരെ ചെറുപ്പമാണ്, നാൽപ്പത്തിയേഴ് വയസ്സ് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന്. ഇത് ബ്ലഡ് പ്രഷർ എങ്ങനെയാണ് കൂട്ടുന്നത് അറിയോ? കാരണം ബീഫ് ഉണ്ടാക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ നമ്മൾ ധാരാളം ഉപ്പ്, മസാല, അതുപോലെ ഓയിലൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒത്തിരി നേരം ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതെന്ത് ചെയ്യും? ഇത് രക്തസമ്മർദ്ദം ഉണ്ടാകാൻ വളരെ സാധ്യതയുണ്ട്. അപ്പം എന്നും ഇത് കഴിക്കുന്നത് ഒരു കാരണവശാലും നല്ലതല്ല. അങ്ങനെ കഴിക്കുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ബീഫ് ഫ്രൈയും ചപ്പാത്തിയും ബീഫ് ഫ്രൈയും പൊറോട്ടയും കഴിക്കാത്ത ആളുകളില്ല എന്ന് തന്നെ പറയാം. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് കുടൽ പ്രശ്നങ്ങളും ക്യാൻസറിൻ്റെ സാധ്യതയും കൂടുകയാണ്. കാരണം ബീഫിൻ്റെ അകത്ത് റെഡ് മീറ്റാണ്. ഈ റെഡ് മീറ്റ് സ്ഥിരമായി കഴിക്കുന്നതിൽ ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്, റെഡ് മീറ്റ് എല്ലാ ദിവസവും കഴിക്കുവാണെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കാം? കോളോൺ ക്യാൻസർ ഉണ്ടാവും. കുടലിലെ ക്യാൻസർ ഇപ്പം നമ്മുടെ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് കോളോൺ ക്യാൻസർ. കാരണം എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ ധാരാളം കഴിക്കണം, പച്ചക്കറികൾ. അതിന് പകരം നമ്മൾ കഴിക്കുന്ന റെഡ് മീറ്റ് പോലുള്ള സാധനങ്ങൾ സ്ഥിരമായി കഴിച്ചാൽ നമുക്ക് കോളോൺ ക്യാൻസർ പോലുള്ള സാധനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബീഫ് സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ ബീഫിൻ്റെ അകത്ത് ധാരാളം പ്രോട്ടീൻ ഉണ്ട്, യൂറിക് ആസിഡ് ധാരാളം കൂടും, നമുക്ക് ഗൗട്ട് പോലുള്ള പ്രോബ്ലം ഉണ്ടാവും. അത് മാത്രമല്ല ഇത് വൃക്കയ്ക്ക് കൂടുതൽ ലോഡ് വരുന്ന ഒരു സാധനമാണ്. അപ്പം സ്ഥിരമായിട്ട് നമ്മൾ ബീഫ് കഴിച്ചുകൊണ്ടിരുന്നാൽ കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടാവും, അതുപോലെ വൃക്കയുടെ പ്രവർത്തനം വരെ കുറയാം. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് ഇത് കഴിക്കുന്നത് വൃക്കയ്ക്കും നല്ലതല്ല. പിന്നെ ബീഫിൻ്റെ അകത്ത് ധാരാളം സാച്ചുറേറ്റഡ് ഫാറ്റ് ഉള്ളതുകൊണ്ട് ശരീരത്തിൽ ചെറിയൊരു ഇൻഫ്ലമേഷൻ ഉണ്ടാകും. I L six എന്നൊക്കെ പറഞ്ഞുള്ള ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് നമുക്ക് നമ്മുടെ ശരീരത്തിൽ കൂടാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചർമ്മരോഗങ്ങളും അതുപോലെ വേദനകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം മാക്സിമം നമ്മൾ ലിമിറ്റ് ചെയ്യുന്നതിലാണ് കാര്യം. വല്ലപ്പോഴും കഴിക്കാം. ബീഫ് ഒഴിവാക്കിയിട്ട് എന്ത് സ്വാദുള്ള ആഹാരം കഴിക്കാമെന്ന് പല ആളുകളും ചിന്തിക്കാം. നമുക്ക് ആക്ച്വലി മീൻ നല്ല ഒരു ആഹാരമാണ്. മീൻ കറി വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ചിക്കൻ കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല, ചിക്കനും കറി വെച്ച് കഴിക്കുക. ഈ പൊരിച്ച് കഴിക്കുന്നത് മാക്സിമം ആഴ്ചയിൽ ഒരിക്കലാക്കുക. മറ്റ് അസുഖങ്ങളുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലാക്കുക. ഒത്തിരി അസുഖങ്ങളുണ്ട്, പ്രായമുണ്ടെങ്കിൽ മാസത്തിൽ ഒരിക്കൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അമിതമായിട്ട് നമ്മൾ പൊരിച്ച് ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മൾ ബീഫ് കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഗ്രില്ല് ചെയ്തോ നമുക്ക് കറി വെച്ചോ ഒക്കെ കഴിക്കാം. ഫ്രൈ ചെയ്ത് കഴിക്കുവാണെങ്കിൽ മാസത്തിൽ ഒരിക്കൽ തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ബീഫ് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ധാരാളം കൊഴുപ്പ് അതിനകത്ത് വരും, അതുപോലെ തന്നെ ധാരാളം മസാല ആഡ് ചെയ്യും, എണ്ണ ആഡ് ചെയ്യും. അതുപോലെ നമ്മുടെ ശരീരത്തിനൊട്ടും നല്ലതല്ല. നമ്മൾ നമ്മുടെ സ്വാദിനായിട്ട് എല്ലാ ദിവസവും നമ്മൾ ബീഫ് നമ്മുടെ ശരീരത്തിന് കൊടുത്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം രക്തസമ്മർദ്ദവും അതുപോലെ തന്നെ ഹൃദയാഘാതവും ഒക്കെ ഉണ്ടാവാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും വല്ലപ്പോഴും മാത്രം കഴിക്കാവുന്ന ഒരു ആഹാരമാണ് ബീഫ്. എന്നും കഴിക്കുന്ന ഒരു ആഹാരമാക്കാതിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പല അപകടങ്ങളും നമുക്ക് രക്ഷിക്കാനായിട്ട് പറ്റും.